പി എം ജി നമ്പൂതിരി സ്മാരക ഭാരതീയ പൈതൃക ജ്ഞാന വിജ്ഞാന പഠന ഗവേഷണ കേന്ദ്രമായ ധരാസൗരത്തിന്റെ സാഹിത്യ അവാർഡ് ജോർജ് ദാസ് ഏറ്റുവാങ്ങി.
ജോർജ് ദാസിന്റെ യാക്കോബിന്റെ പുസ്തകമെന്ന കൃതിക്കാണ് പുരസ്കാരം. പതിനായിരത്തിയൊന്ന് രൂപ, പ്രശസ്തിപത്രം, ഫലകം എന്നിവയടങ്ങുന്ന പുരസ്കാരം പ്രസ് ക്ലബ്ബിൽ വെച്ച് പഠനകേന്ദ്രം ഡയറക്ടർ ഡോക്ടർ നാരായണൻ നമ്പൂതിരി ജോർജ് ദാസിന് സമ്മാനിച്ചു. സ്വാതന്ത്ര്യസമര സേനാനി, പൊതുപ്രവർത്തകൻ തുടങ്ങിയ മേഖലകളിൽ സജീവമായിരുന്ന പി എം ജി നമ്പൂതിരിയുടെ സ്മരണാർത്ഥം കുടുംബാംഗങ്ങളും സഹപ്രവർത്തകരും അനുയായി വൃന്ദവും ചേർന്ന് പറളി ആസ്ഥാനമായാണ് പൈതൃക ജ്ഞാനവിജ്ഞാന പഠന ഗവേഷണ കേന്ദ്രം സ്ഥാപിച്ചത്. വേദം, വൈദ്യം, വാസ്തു, ജ്യോതിഷം, തന്ത്രം, മന്ത്രം എന്നിവയെ പരിപോഷിപ്പിക്കലാണ് ലക്ഷ്യം. ഭാരതീയ സംസ്കാര അടിത്തറകളെയും ആധുനികതയെയും സമന്വയിപ്പിച്ചും സങ്കലനം നടത്തിയും വിശദീകരിക്കുന്ന യാക്കോബിന്റെ പുസ്തകം വർത്തമാനകാലത്തിന്റെ വഴികാട്ടിയാണ്. യാക്കോബിന്റെ പുസ്തകത്തിലെ ഉള്ളടക്കം, രചനാരീതി, ദർശനം എന്നിവ പരിഗണിച്ചാണ് പുരസ്കാരം നൽകുന്നതെന്ന് ഡോക്ടർ നാരായണൻ നമ്പൂതിരി പറഞ്ഞു.
ഇതാണ് യാക്കോബിന്റെ പുസ്തകം. ഈ പുസ്തകത്തിന് പുസ്തകത്തെ പ്രധാനമായിട്ട് കരുതിക്കൊണ്ട്, അടിസ്ഥാനമാക്കിക്കൊണ്ട് സമഗ്ര സംഭാവനയ്ക്കുള്ള ഒരു പ്രോത്സാഹനം എന്ന രീതിയിലാണ് ഒരു ചെറിയ ഈ അവാർഡ് നമ്മൾ സമ്മാനിക്കുന്നത്. അപ്പോൾ ജോർജ് ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളാണ് ആദരിക്കപ്പെടുന്നത്, ജോർജ് ചേട്ടനല്ല, ഞങ്ങളാണ് ഇതിലൂടെ ആദരിക്കപ്പെടുന്നത് ഞങ്ങൾക്കറിയാം. എങ്കിൽ പോലും ഒരു സമന്വയത്തിന്റെ വസന്തമാണ് അദ്ദേഹത്തിന്റെ എഴുത്ത്. പ്രത്യേകിച്ച് ഈ ഒരു കൃതി നമ്മൾ ഈ പൗരസ്ത്യം എന്ന് വിളിക്കുന്ന ഒരു ദേശത്തിന്റെ മൊത്തം കാഴ്ചപ്പാടുകളെ, അതിന്റെ ദർശന പദ്ധതികളെ, കിഴക്കിന്റെ വെളിച്ചങ്ങളെ ഒക്കെ തന്നെ ഉൾക്കൊള്ളാനും വലിയൊരു ക്യാൻവാസിൽ വെച്ച് മനുഷ്യന്റെ പരിണാമത്തെ പരിശോധിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ അനുബന്ധ പഠനത്തിൽ അക്കാര്യം ഈ നോവൽ ഇറങ്ങുന്ന സമയത്ത് തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പുസ്തകം തീർച്ചയായിട്ടും നമ്മുടെ മുഖ്യധാരയിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു പുസ്തകമാണ്. പ്രത്യേകിച്ച് ഇപ്പൊ സുഭാഷ് ചന്ദ്രന്റെയൊക്കെ മനുഷ്യന്റെ ആമുഖം പോലെയുള്ള നോവലുകളൊക്കെ മലയാളത്തിൽ വന്നു കഴിഞ്ഞ ഒരു പശ്ചാത്തലത്തിലാണ് ഇത് വരുന്നത്. അപ്പോൾ നരവംശാസ്ത്രപരമായിട്ട് അദ്ദേഹത്തിന് നൽകാൻ വേണ്ടിയിട്ട് ജൂറി തീരുമാനിക്കുന്നുണ്ട്. അതിൽ ബഹുമാനപ്പെട്ട സോമൻ സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അഞ്ച് മാഡം എത്തിയിട്ടില്ല, അഞ്ജലി മാഡം എത്തിയിട്ടില്ല. അപ്പോൾ അതിന് അതേ ബന്ധപ്പെട്ട റൈറ്റപ്പിൽ അത് വിശദീകരിക്കുന്നില്ല അതിനെ പറ്റിയിട്ട്. അപ്പൊ ഈ മാനവികതയെ ഊന്നി നിൽക്കുന്നതാണ് മനുഷ്യന്റെ എല്ലാ ജ്ഞാന വിജ്ഞാനവും. അത് പൊതു പൈതൃകത്തിന്റെ ഭാഗമാണ്.
പഠനകേന്ദ്രം പ്രവർത്തകരായ ടി എസ് എസ് ഭട്ടതിരിപ്പാട്, ചന്ദ്രൻ നമ്പൂതിരിപ്പാട്, സിന്ധുകുമാർ, കൃഷ്ണൻ സാസ്ജി, മാനമ്പള്ളി ചന്ദ്രൻ എന്നിവരും പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തു. U T V news, Palakkad.